Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic what miracle is coming towards your love life. Okay, നിങ്ങളുടെ പ്രണയബന്ധത്തിലേക്ക് ഉടൻ സംഭവിക്കുന്ന ഒരു മിറാക്കിൾ എന്താണ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. video ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ video നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാവർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ടൊക്കെ മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം video തുടർന്ന് കാണുക. Okay, what miracle is coming towards your love life? What miracle is coming towards your love life? നിങ്ങളുടെ പ്രണയത്തിൽ എന്ത് മിറാക്കിളാണ് ഉടനെ സംഭവിക്കുന്നത്? എന്ത് മിറാക്കിളാണ് നിങ്ങളുടെ പ്രണയത്തിൽ ഉടനെ സംഭവിക്കുന്നത്? What miracle is coming towards your love life? What miracle is coming towards your love life? നിങ്ങളുടെ പ്രണയത്തിൽ എന്ത് മിറാക്കിളാണ് ഉടനെ സംഭവിക്കുന്നത്? What miracle is coming towards your love life? Okay, what miracle is coming towards your love life? നിങ്ങളുടെ പ്രണയ ജീവിതത്തിലേക്ക് ഉടനെ സംഭവിക്കുന്ന ഒരു മിറാക്കിൾ എന്താണ്? Okay, what miracle is coming towards your love life? എന്ത് മിറാക്കിളാണ് നിങ്ങളുടെ പ്രണയത്തിൽ ഉടനെ സംഭവിക്കുന്നത്? What miracle is coming towards your love life? Okay, നമുക്ക് നോക്കാം നിങ്ങളുടെ പ്രണയത്തിലേക്ക് എന്ത് മിറാക്കിളാണ് സംഭവിക്കുന്നത് എന്നുള്ളത്. Okay, true love and addicted. Okay, ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള പ്രണയം ഇത്രയും നാളുള്ളതിനേക്കാളേറെ വർദ്ധിക്കുന്നതായിട്ടുള്ള ഒരു മാറ്റം, അങ്ങനെ ഒരു മാറ്റം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരുന്നുണ്ട്. അത്രയും ഒരു അഡിക്ഷൻ ഈ വ്യക്തിക്ക് ഉണ്ടാവുന്നു എന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ പ്രണയം ഇത്രയും നാൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. പലതരത്തിൽ ഈ വ്യക്തിയോട് നിങ്ങൾക്ക് ഡൗട്ട്സ് ഒക്കെ ഫീൽ ചെയ്തിരുന്നു. ഈ വ്യക്തി റിയൽ ആണോ, അല്ലെങ്കിൽ ഇവർ റിയൽ ലവ് ആണോ നിങ്ങൾക്ക് നൽകുന്നത് എന്നൊക്കെയുള്ള ഒത്തിരി സംശയങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് ആ ഒരു കാര്യത്തിൽ ഒരുപാട് ക്ലാരിറ്റി ആണ് വന്നു ചേരുന്നത് എന്നാണ് കാണുന്നത്. Yes, soon. Okay, definitely ഈ ഒരു സൂൺ കാർഡ് ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു മിറാക്കിളാണ് നിങ്ങളുടെ പ്രണയത്തിൽ സംഭവിക്കുന്നതായിട്ട് ഇവിടെ നമുക്ക് വ്യക്തമാവുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു റീഡിങ് നിങ്ങൾ കാണുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സമയത്തോടകം തന്നെ, ഈ ഒരു സമയത്തിൽ തന്നെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്കൊരു കോൾ അല്ലെങ്കിൽ മെസ്സേജ് നൽകാനുള്ള ഒരു സാധ്യതയാണ് കൂടുതലും. ഒരുപാട് പെർസെൻറ്റേജ് ചാൻസസ് ഉണ്ട് അതിന്. പലർക്കും, ഒത്തിരി പേർക്കും ആ ഒരു പോസിബിലിറ്റി കാണുന്നുണ്ട്. ഓക്കെ, യെസ്, തീർച്ചയായിട്ടും നിങ്ങൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഒരുപാട് ഒരു MIRACLE പോലെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് മാറ്റം സംഭവിക്കുന്നുണ്ട്. യെസ്, അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഇത്രയും നാളുണ്ടായിരുന്ന ഈ ഒരു സ്ട്രഗിളിന് ഒരു ബ്രേക്ക് ഉണ്ടാവുകയാണ്. ഓക്കെ, നിങ്ങൾ ചിലപ്പോൾ ഒത്തിരി നാളുകളായിട്ട് സെപ്പറേറ്റഡ് ആയിരിക്കാം, നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിനുള്ള പ്രതീക്ഷ പോലും നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കാം. പക്ഷേ ആ ഒരു സാഹചര്യത്തിലാണ് ഒരു ബ്രേക്ക് ഉണ്ടാവുന്നത്. ഓക്കെ, നിങ്ങൾ ഒട്ടും തന്നെ വിശ്വസിക്കാതിരിക്കുന്ന ഒരു സമയത്ത്, അല്ലെങ്കിൽ നിങ്ങൾ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിരിക്കുന്ന ഒരു സമയത്ത് ഈ വ്യക്തി നിങ്ങളിലേക്ക് ഒരു പോസിറ്റീവായിട്ടുള്ള റെസ്പോണ്ട് കൊണ്ടുവരുമെന്ന് തന്നെയാണ് കാണുന്നത്. Okay, reaching out. Okay, എല്ലാ പോസിബിലിറ്റിയും ഇവിടെ കാണുന്നുണ്ട്. ഈ വ്യക്തി ഈ ഒരു സമയത്ത്, ഈ ഒരു മൊമെന്റിൽ തന്നെ നിങ്ങളിലേക്ക് തിരികെ വരാനുള്ള ചാൻസസ് ആണ് വളരെ വളരെ കൂടുതലാണ്. അവർ നിന്നെ കോ നിങ്ങളെ കോൾ ചെയ്യാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഓക്കെ, മെസ്സേജ് ഓർ കോൾ. തീർച്ചയായിട്ടും ഈ ഒരു video നിങ്ങൾ കാണുന്ന ഒത്തിരി പേർക്കും അതിനുള്ള പോസിബിലിറ്റി വളരെ കൂടുതലാണ്. ആ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളോട് ഒരു സെക്കൻഡ് ചാൻസ് ചോദിക്കും എന്ന് തന്നെയാണ് കാണുന്നത്. അവർക്ക് ആ അതിനാണ് അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ സെപ്പറേഷനാണ്, അവരുടെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് ആണ് പലർക്കും ഈ സെപ്പറേഷന് റീസൺ ആയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവരെല്ലാ കാര്യങ്ങളും നിങ്ങളോട് സോറി പറഞ്ഞുകൊണ്ട് തന്നെ അവർക്ക് ഒരു അവസരം കൂടി നൽകണമെന്ന് നിങ്ങളോടായി പറയും എന്ന് തന്നെയാണ് കാണുന്നത്. അത്രത്തോളം അവർക്ക് നിങ്ങളോടുള്ള അട്രാക്ഷൻ വർദ്ധിച്ചിട്ടുണ്ട്. ഒരു ഇൻഫാക്ച്വേഷൻ ആണ് അവർക്ക്. അത്രയും ഒരു എന്താണ് നിങ്ങളുടെ പ്രസൻസ് അവർ ആഗ്രഹിക്കുന്നു ഈ ഒരു സമയത്ത് എന്ന് മനസ്സിലാക്കുക. അതിനായിട്ടുള്ള ഒരു new ഡോർ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് തരികയാണ്. യൂണിവേഴ്സായിട്ട് തന്നെ നിങ്ങളെ വീണ്ടും ഒന്നിപ്പിച്ച് ചേർക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്ന ആ ഒരു MIRACLE. ഓക്കെ, യൂണിവേഴ്സായിട്ട് തന്നെ അതിനുള്ള ആ ഒരു റൊമാൻസിൻ്റെ ഡോർ നിങ്ങൾക്കായിട്ട് തുറന്നു തരുന്നു. യെസ്, ഒരുപാട് ലെസൺസ് ഈ വ്യക്തി ഈ ഒരു സമയത്തോടകം പഠിച്ചിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ വാല്യൂ എന്താണെന്ന് ഈ വ്യക്തി മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഒക്കെ ഇപ്പോൾ ഈ ഒരു നിമിഷത്തിൽ എൻഡ് ആകുന്നു. അതിനാണ് ആ ഒരു സാഹചര്യത്തിലാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. തീർച്ചയായിട്ടും ഇതൊരു ഡിവൈൻ ടൈമാണ്. ഏതൊരു വ്യക്തിയും ഈ ഒരു റീഡിങ് കാണുന്ന സമയത്ത് അവരുടെ ലൈഫിൽ ഇതൊരു ഡിവൈൻ ടൈമാണ്, ഒരു MIRACLE സംഭവിക്കുന്ന ഒരു ടൈമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഇത് കൂടുതൽ പേർക്കും ഇത് മാനിഫെസ്റ്റ് ആവുമെന്ന് തന്നെ എനിക്കിവിടെ ആ ഒരു എനർജി തന്നെയാണ് എനിക്കിവിടെ കിട്ടുന്നത്. അതുകൊണ്ട് നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക, മാക്സിമം യൂണിവേഴ്സിൽ ട്രസ്റ്റ് ചെയ്യുക, അത്രയും പോസിറ്റീവായിട്ടിരിക്കുക. നിങ്ങൾക്ക് അത്തരം ഒരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ, ആ പോസിറ്റീവായിട്ടുള്ള ഒരു റെസ്പോണ്ട് ഈ വ്യക്തിയിൽ നിന്ന് ലഭിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഓക്കെ, ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് നിങ്ങളോട് ഉള്ള മെസ്സേജസ് എന്താണ് എന്ന് കൂടി നമുക്ക് നോക്കാം. ഓക്കെ, ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ മനസ്സിൽ ഈ വ്യക്തിയെക്കുറിച്ച് ഫീൽ ചെയ്യുന്നത് ആ ഒരു സെയിം ഫീലിങ്ങിലാണ് ഈ വ്യക്തിയും ഉള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് എത്രമാത്രമാണോ ഈ റിലേഷൻഷിപ്പിൽ ഈ സെപ്പറേഷൻ നിങ്ങളെ വേദനിപ്പിക്കുന്നത് അത്രയും വേദന ഈ വ്യക്തിക്കുമുണ്ട് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് ഇടയിലുണ്ടായ ഈ സെപ്പറേഷൻ തന്നെ പരസ്പരം കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് എന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നു. ഓക്കെ, ആൻഡ് ഓക്കെ, ഈ ഏകാന്തതയിൽ ഇനിയും അവരിങ്ങനെ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നില്ല. തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് അവരൊരു റീയൂണിയൻ ആഗ്രഹിക്കുന്നു എന്ന് അവർ നിങ്ങളോട് പറയുന്നു. ആൻഡ് യെസ്, ഓക്കെ, നിങ്ങളുടെ സ്നേഹബന്ധത്തിന് വേണ്ടിയിട്ട് അവർ ഒത്തിരി നാളുകളായിട്ട് വെയിറ്റ് ചെയ്യാണ്. നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ ലൈഫിലേക്ക് ഫോക്കസ് ചെയ്യാൻ തുടങ്ങിയ നിമിഷം മുതൽ അവരുടെ ലൈഫിൽ അവർക്ക് നിങ്ങളെ ആവശ്യമാണ്, അല്ലെങ്കിൽ അവർക്ക് നിങ്ങളില്ലാതെ പറ്റില്ല എന്നുള്ള കാര്യം അവരുടെ ലൈഫിൽ നിങ്ങൾക്കുള്ള ഇമ്പോർട്ടൻസ് ഒക്കെ അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. ആൻഡ് യെസ്, തീർച്ചയായിട്ടും നിങ്ങൾ പരസ്പരം നിങ്ങളുടെ പ്രണയം എക്സ്പ്രസ് ചെയ്യുക. അവരും അവരുടെ പ്രണയം നിങ്ങളോട് തുറന്നു പറയാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടാവാം. ആൻഡ് യെസ്, ഡെഫിനറ്റ്ലി ഈ ഒരു സമയം പലർക്കും twinflame കണക്ഷനാണ്. നിങ്ങളുടെ പേഴ്സൺ അത് റിയലൈസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു സെപ്പറേഷൻ പോലും ഈ twinflame സ്റ്റേജിലുള്ള ഒരു ജേണിയിലുള്ള ഒരു സെപ്പറേഷൻ ആണെന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നു. ആൻഡ് യെസ്, തീർച്ചയായിട്ടും ഈ വ്യക്തി ഒരു new ബിഗിനിങ്, ഈ റിലേഷൻഷിപ്പിൽ ഒരു new ബിഗിനിങ് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ട് ഒരുമിച്ചുള്ള ഒരു ലൈഫാണ് ഈ വ്യക്തി എപ്പോഴും സ്വപ്നം കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണ് എന്ന് കൂടി നമുക്ക് നോക്കാം. Clues connecting to this relationship. Okay, letter C, yellow colour. Yellow colour favourite കളറായിട്ടുള്ളതായിരിക്കാം. Ego, കൂടുതലായിട്ട് ഈഗോ ഉള്ള വ്യക്തിയാണ്. ചിലപ്പോൾ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ അങ്ങനെ ആയിരിക്കാം. And medical field, okay, medical ഫീൽഡുമായിട്ട് relate ചെയ്ത് ജോലി ചെയ്യുന്നവരോ പഠിക്കുന്നവരോ ആയിരിക്കാം. Number one, number nine. Okay, letter T, long hair. നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ലോങ് ഹെയർ ഉണ്ടാവാം. നമ്പർ ഫോർട്ടീൻ, കൈകളിൽ ടാറ്റു ആർട്ട് ചെയ്തിട്ടുള്ള വ്യക്തികളായിരിക്കാം. Letter N. Number letter P, Okay, letter P repeat ആയിട്ട് വന്നിട്ടുണ്ട്. Number nineteen, next seventy two hours. Okay, ഒരു സെവൻറ്റി ടു അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മാറ്റങ്ങൾ സംഭവിക്കാനുള്ള ചാൻസസ് ആണ്. റെയിൻബോസ്, ഈ ഒരു സമയത്ത് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ റെയിൻബോ സൈൻസ് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ മാറ്റങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു MIRACLE പോലെ സംഭവിക്കും. ഗാർഡനിങ് കൂടുതൽ ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. ത്രീ ഡേയ്സ് ഒരു പോസിബിലിറ്റി ആണ്. Letter C, twenty seven, white colour favourite colour ആയിരിക്കാം. Number twenty three, nineteen and letter F. Within forty eight hours. Okay, വീണ്ടും പോസിബിലിറ്റി വരുന്നുണ്ട് ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ എന്ന് പറയുന്ന ഉണ്ട്. Okay, letter T, number thirteen, number one, twenty seven, letter eight. Gemini, Gemini എന്നുള്ളത് ഒരു സോഡിയക് സൈൻ ആണ്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയക് സൈൻ ആവാം. സ്മൈൽ, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സ്മൈലിന് എന്തൊരു പ്രത്യേകതയുണ്ട്. ഫെബ്രുവരി മന്ത് കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആണ്. ഹിയറിംഗ് ഇഷ്യൂ ഉള്ള വ്യക്തികൾ ഉണ്ടാവാം. Letter A, letter G, letter number twenty five, tattoo art and number sixteen. Okay, then twenty eight and finally August month. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.